Kalikavu Mehran gold and ഡയമണ്ട്സിൽ സെപ്റ്റംബർ 9 മുതൽ ഒക്ടോബർ 30 വരെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ജില്ലാ ഭരണകൂടവും സാമൂഹ്യനീതി വകുപ്പും ട്രോമാ കെയറും ചേർന്ന് നടപ്പിലാക്കുന്ന കെയർ പദ്ധതിക്ക് ജില്ലയിൽ തുടക്കമായി. കലക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന ചടങ്ങിൽ കലക്ടർ വി ആർ വിനോദ് പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
വിവിധ പദ്ധതികൾ, ഗവൺമെന്റ് പദ്ധതികളും അതുപോലെ തന്നെ വിവിധ എൻജിഒസിന്റെയും വിവിധ പദ്ധതികളും, അവരെ സഹായിക്കാൻ ഒരുപാട് പേർ മുമ്പോട്ട് വരുന്നുണ്ട്. പക്ഷെ ഇത് ഓരോന്നും അവർ അർഹതപ്പെട്ടവരിലേക്ക്, ഏറ്റവും ബുദ്ധിമുട്ട് നേരിടുന്നവരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാനസികമായി വെല്ലുവിളി നേരിടുന്ന പലർക്കും ഒരുപക്ഷെ അവർക്ക് തന്നെയും അവരുടെ കുടുംബത്തിനും ഒരുപക്ഷെ സമൂഹത്തിന് തന്നെ ബുദ്ധിമുട്ടാവുന്ന ചില സാഹചര്യങ്ങളുണ്ട്. ഈ സാഹചര്യങ്ങളിൽ അവരെ റെസ്ക്യൂ ചെയ്ത് അവർക്ക് വേണ്ടപ്പെട്ട ചികിത്സ, മെച്ചപ്പെട്ട ചികിത്സ കൊടുത്ത് മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ തന്നെയാണ് ഭിന്നശേഷിക്കാർക്ക്, തീർത്തും ചലനശേഷിയില്ലാത്തവരുണ്ട്, തീർത്തും കിടപ്പ് രോഗികളായിട്ടുള്ള ഒരുപാട് പേർ, അവർക്ക് വിവിധ ആവശ്യങ്ങളുണ്ട്. ഇത് കണ്ടെത്തി അവരെ സഹായിക്കുക, അതിനേക്കാളും വലിയൊരു മഹത്തരമായ കാര്യമില്ല.
ഭിന്നശേഷിക്കാർ, വയോജനങ്ങൾ, മോശമായ സാഹചര്യങ്ങളിൽ ഒറ്റപ്പെട്ടു കഴിയുന്നവർ, ഉപേക്ഷിക്കപ്പെട്ടവർ എന്നിവരെ അടിയന്തര സാഹചര്യങ്ങളിൽ മോചിപ്പിക്കുകയും പുനരധിവസിക്കുകയും ചെയ്യുക എന്നതാണ് കെയർ പദ്ധതിയുടെ ലക്ഷ്യം. പ്രകൃതി ദുരന്തങ്ങൾ, മനോരോഗങ്ങൾ തുടങ്ങിയ അടിയന്തര സാഹചര്യങ്ങളിൽ പരിശീലനം ലഭിച്ച കെയർ പ്രവർത്തകർ നേരിട്ടെത്തി സംരക്ഷണം നൽകുകയും ആവശ്യമെങ്കിൽ ചികിത്സ ലഭ്യമാക്കുകയും ചെയ്യും. അതിക്രമങ്ങൾ നേരിട്ടിട്ടുണ്ടെങ്കിൽ നിയമ നടപടികൾ സ്വീകരിക്കുന്നതിന് സഹായം നൽകാനും കെയർ പദ്ധതിയിലെ വളണ്ടിയർമാർ പ്രാപ്തരാണ്. എഡിഎം എൻ എം മെഹറലി അധ്യക്ഷത വഹിച്ചു. ബ്രോഷർ പ്രകാശനം ജില്ലാ sub judge Shabir Ibrahim assistant collector V M ആര്യയ്ക്ക് നൽകി നിർവഹിച്ചു. ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ ഷീബ മുംതാസ്, വനിതാ ശിശു വികസന വകുപ്പ് ജില്ലാ ഓഫീസർ ആശാമോൾ, ജില്ലാ information officer K Muhammad, Malappuram DYSP Premjith, Kudumbashree mission ജില്ലാ കോർഡിനേറ്റർ മുഹമ്മദ്, സാമൂഹ്യ സുരക്ഷാ മിഷൻ കോർഡിനേറ്റർ സി ജാഫർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.